ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ നമ്മൾ ഹൈദറും മണിയനും നമ്മുടെ രണ്ട് പോത്തുകളുടെ കളിയും ചിരികളൊക്കെ നമുക്ക് കാണാം. നമ്മുടെ ഈ പാടം നിലവിൽ ഇവിടെ ഒക്കെ ആയിട്ടായിരുന്നു നമ്മൾ ഹൈദറിനെയും അത് കെട്ടിയിരുന്നത്. അവിടെ ഇപ്പോൾ കൃഷി ചെയ്യാൻ വേണ്ടി മൊത്തം ഹിറ്റാച്ചി കൊണ്ട് മൊത്തം കളയൊക്കെ പറിച്ച് റെഡിയാക്കിയിട്ടേക്കാം. അപ്പം നമുക്കിനി അവശേഷിക്കുന്ന കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കുറച്ച് ഭാഗം മാത്രമാണ്. കഴിഞ്ഞൊരു ക്രിസ്മസിന് മുമ്പായിട്ട് ഇതേപോലെ തന്നെ ഈ കണ്ടം ഇതേപോലെ ഇറ്റാച്ചി ഇറക്കി ഇതേപോലെ കള പറിച്ച് റെഡിയാക്കി ശേഷം ഇതേപോലെ കോൺക്രീറ്റ് പോസ്റ്റുകളും പണിതിട്ടിട്ട് അവർ പോയി. വീണ്ടും ഇതേപോലെ തന്നെ മൊത്തം പുല്ലൊക്കെ ആയി കിടക്കുമായിരുന്നു. വീണ്ടും അവർ ഈ തവണ വന്ന് അവിടെ കള പറിച്ച് പോസ്റ്റ് നാട്ടി ഇനി നെറ്റ് വലിച്ച് കപ്പയൊക്കെ നടാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് ആ കണ്ടം ഒഴിവായതുകൊണ്ട് ഇവിടെ കുറച്ച് ഭാഗം നമുക്ക് പാടമായിട്ട് ഒഴിവായി കിടപ്പുണ്ട്. അപ്പോൾ ഇവിടെ തീറ്റ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസം ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പുല്ലും തീരും. അപ്പം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത് ഈ വാഴക്കത്തൊട്ട് നമ്മൾ ടൗണിൽ നിന്നും ചിപ്സ് വറക്കുന്നിടത്ത് എടുക്കുന്നുണ്ട്. പിന്നെ തൊട്ടടുത്ത് വീടിന് തൊട്ടടുത്തായിട്ട് തന്നെ ഒരു ബോർമയുണ്ട്. അപ്പോൾ അവിടെ നിന്നും കളക്ട് ചെയ്ത് നമ്മൾ വാഴക്കത്തൊണ്ട് കുറച്ച് കണ്ടത്തിൽ വിട്ട് പിന്നെ വീട്ടിൽ വന്ന് വരുമ്പോൾ തൊഴുത്തിലും ഇട്ട് തീറ്റ കൊടുത്താണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. പുല്ല് നമ്മൾ നിലവിൽ ഇതുവരെ പുല്ല് ഞാൻ ഏകദേശം നമ്മുടെ ഹൈദറിനെ നോക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു കൊല്ലമായിട്ടുണ്ട്. അപ്പം ഇന്ന് വരെ നമ്മൾ പുല്ലായിട്ട് ഇന്ന് വരെ പറിച്ചിട്ടില്ല. അപ്പോൾ ഈ ചെറിയ കണ്ടത്തിൻ്റെ സൈഡിൽ കൈവരിയായിട്ട് ചെറിയൊരു കൈത്തോട് പോകുന്നുണ്ട്. അതിലാണ് പുള്ളിക്കാരൻ കിടന്ന് ഗുസ്തി മറിയാറ്. കാരണം പോത്തിന് എപ്പോഴും വളർച്ചയ്ക്ക് അത്യാവശ്യം വെള്ളം തന്നെയാണ്. അപ്പോൾ നമ്മൾ കുടിക്കാനായിട്ടുള്ള വെള്ളം ബക്കറ്റിൽ വെച്ച് കൊടുക്കുകയാണ്. ബാക്കി ഇവിടെ ഈ പടം നല്ല മഴക്കാലത്തൊക്കെ നല്ലതുപോലെ ഇവിടെയും വെള്ളമുണ്ട്. പക്ഷെ ഇപ്പം നല്ല രണ്ട് ദിവസം നല്ല വെയിൽ കണ്ടപ്പോൾ നല്ല ഉണക്കായി. പിന്നെ ഇപ്പോൾ ഇവിടുത്തെ പുല്ലും മൊത്തം തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി പുല്ലിൻ്റെ കാര്യം ക്ഷാമമായി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വാഴക്കത്തൊണ്ട് തന്നെ ഇട്ട് കൊടുത്താണ് അത് അഡ്ജസ്റ്റ് ചെയ്യാറ്. ഏകദേശം ഒരു ഒരു പോത്ത് ഏകദേശം ഒരു മുഴുത്ത പോത്താണെങ്കിൽ ഏകദേശം ഒരു എഴുപത്തഞ്ച് കിലോയോളം ഒരു ദിവസം ഫുഡായിട്ട് കഴിക്കും. പിന്നെ ചെറിയ പോത്താണെങ്കിൽ ഒരു എന്തായാലും ഒരു നാൽപ്പത് കിലോ നാൽപ്പത്തഞ്ച് കിലോ ഫുഡ് കഴിക്കും. അപ്പോൾ നമ്മൾ ഒരിക്കലും നമ്മൾ മൃഗങ്ങൾക്ക് തീറ്റ കൊടുക്കാതിരിക്കരുത്. നല്ല രീതിയിൽ തന്നെ തീറ്റയ്ക്കൊരു ഭക്ഷണവും വരാണ്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ അതിൻ്റെ ഇറച്ചിയിൽ ഗ്രോത്ത് ഉണ്ടാവുകയുള്ളൂ. ഒരാഴ്ചയായി വീഡിയോയിൽ വരാതെ വരാതിരുന്നത് ശാരീരിക ബുദ്ധിമുട്ട് കൊണ്ടാണ്. ചെറിയ പ്രശ്നം കൊണ്ട് ബെഡ് റെസ്റ്റ് ആയിരുന്നു. ഒരാഴ്ചകളായിട്ട് വർക്കിന് പോകാൻ സാധിച്ചില്ല. പിന്നെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഞായറാഴ്ച ആയതുകൊണ്ട് പോത്തിനെ കൊണ്ട് ഇറക്കി കെട്ടി ഒരു പത്ത് പതിനൊന്ന് മണി കഴിഞ്ഞാൽ കൊണ്ട് കെട്ടിയപ്പോൾ തീരെ ആവശ്യതയായിരുന്നു. അപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാമെന്ന് കരുതി എടുത്തതാണ്. പിന്നെ ചില ആളുകൾ മാർക്കറ്റിൽ നിന്നൊക്കെ പച്ചക്കറി വേസ്റ്റും മുട്ടക്രൂസിൻ്റെ തൊണ്ടും ഒക്കെ കൊടുക്കാറുണ്ട്. പക്ഷേ അതങ്ങനെ കൊടുക്കും, മുട്ട മുട്ടക്രൂസിൻ്റെ തൊണ്ടും പച്ചക്കറി വേസ്റ്റൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ നല്ലതുപോലെ കഴുകി മഞ്ഞൾ വെള്ളത്തിൽ വൃത്തിയാക്കിയതിന് ശേഷം മാത്രം ഇതേപോലെ മിണ്ടാപ്രാണികൾക്ക് കൊടുക്കുക. അല്ലെങ്കിൽ അതിന് കാരണം വിഷമടിച്ച് വരുന്നതാണ്, അതിൻ്റേതായ ബുദ്ധിമുട്ട് അതിൽ കാണാനായിട്ട് തന്നെ സാധിക്കും. ഒരിക്കലും വൃത്തിയോടുകൂടി നമ്മൾ മിണ്ടാപ്രാണികൾക്ക് ഭക്ഷണം കൊടുക്കാവൂ, നല്ല വൃത്തിയോടുകൂടി തന്നെ കൊടുക്കാവുള്ളൂ. നമ്മൾ അല്പനേരം ഇതുമായിട്ട് ഇണങ്ങി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇണങ്ങുന്നത് പോത്ത് തന്നെയാണ്. നല്ല സ്നേഹമുള്ള ഒരു വർഗ്ഗമാണ് പോത്ത്. നല്ലൊരു നമ്മളോട് അതേപോലെ സ്നേഹത്തിൽ പെരുമാറുകയൊക്കെ ചെയ്യും. നമുക്ക് കണ്ടാലായിട്ട് അടുത്ത് തന്നെ സാധിക്കും.
നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. അടുത്ത വീഡിയോ കാണാം. ബൈ.